ടെലിവിഷൻ പരമ്പരകളിലൂടെയും റിയാലിറ്റി ഷോയിലൂടെയും ആരാധകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ താരമാണ് മഞ്ജു പത്രോസ്. ബ്ലാക്കീസ് എന്ന പേരിൽ യൂട്യൂബ് ചാനലും താരത്തിന് ഒപ്പമുണ്ട്. ഇതിനിടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ച സന്തോഷം ഈ യൂട്യൂബ് ചാനലിലൂടെ മഞ്ജു പത്രോസ് പങ്കുവച്ചിരുന്നു. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നമാണ് മഞ്ജു പത്രോസ് സാക്ഷാത്കരിച്ചത്. മഞ്ചിമം എന്നാണ് വീടിന് പേര് നൽകിയിരിക്കുന്നത്. പതിനെട്ടോളം വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടെന്നും ഓരോ വീടും മാറുമ്പോഴും സങ്കടം തോന്നാറുണ്ടായിരുന്നുവെന്നും വീഡിയോയിൽ മഞ്ജു പറയുന്നുണ്ട്. ഇനി ആ സങ്കടം ഉണ്ടാകില്ലെന്നും വർഷങ്ങൾ പഴക്കമുള്ള ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നതെന്നും മഞ്ജു പറഞ്ഞു. ഒന്നര വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. കൂട്ടുകാരി സിമി സാബുവിനൊപ്പമാണ് മഞ്ജു വീട് പരിചയപ്പെടുത്തുന്നത്. പാല് കാച്ചുന്നതും അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊപ്പമുള്ള ആഘോഷവുമെല്ലാം ആ വീഡിയോയിലുണ്ട്. ഇതിന് താഴെ നിരവധി പേർ മഞ്ജുവിന് ആശംസ നേർന്ന് കമൻറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.